നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഞങ്ങൾ പുറത്തുവിടുന്നത്. വേറൊന്നുമല്ല, ഞങ്ങൾ രണ്ടായിരത്തി പതിമൂന്നിൽ സിജിയുടെയും രാജേഷ് എന്ന വ്യക്തിയുടെയും പ്രമോഷനുമായി ബന്ധപ്പെട്ട ഒരു കേസിനെ കുറിച്ച് ഒരു വാർത്ത ചെയ്തിരുന്നു. ആ വാർത്ത എന്താണ്, ആ വാർത്തയുടെ വാസ്തവം എന്താണ് എന്ന് ഞങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അവരുടെ പ്രൊമോഷനുകളുടെയും മറ്റും വാർത്തയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ചെയ്ത വാർത്ത ശരിയാണെന്നും ഞങ്ങൾ പരാതി കൊടുത്തത് ശരിയാണെന്നും തെളിയിക്കുന്ന ഒരു സുപ്രധാനപ്പെട്ട രേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. സിജിയും രാജേഷും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുന്നു. അതിന് പഞ്ചാപകേശന്റെ ഒത്താശയുണ്ട്. ഈ ലാ ഡിപ്പാർട്ട്മെന്റ്, അതായത് വൈദ്യുതി ബോർഡിലെ ലാ ഡിവിഷൻ എന്ന് വേണമെങ്കിൽ പറയാം, കേസുകൾ സ്ഥിരമായി തോക്കുന്ന ഒരു വ്യവസായ സ്ഥാപനമാണ്. ഇവരാണ് ഇത് നടത്തുന്നത്. പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് എസ് എ ടു എസ് എസിൽ റിവർഷൻ കേസ് നടന്നിരുന്നു. അതിൻ്റെ ഡബ്ല്യു പി സി നമ്പർ ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തി ഇരുപത്തെട്ട് ബാർ രണ്ടായിരത്തി പതിമൂന്ന്. ആ കേസ് ഹൈക്കോടതിയിൽ പന്ത്രണ്ട് പതിമൂന്ന് വർഷമായി പെൻഡിങ് ആണെന്ന് ഞങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അത് ചില വ്യക്തികൾ ഞങ്ങളോട് ചോദിച്ചു, ഇത്രയും വർഷം സ്റ്റേ നിൽക്കുമോ, ഈ കേസ് ഇത്രയും വർഷം പെൻഡിങ് ആവുമോ, ഹൈക്കോടതിയിൽ ഈ കേസ് ഇങ്ങനെ കിടക്കുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഞങ്ങളതിന് കൃത്യമായ മറുപടികൾ ചില രേഖകൾ വെച്ച് സൂചിപ്പിച്ചപ്പോൾ ഇത് വെറുതെ ഒരു അഭ്യാസം കാണിക്കുന്നതാണ്, വ്യക്തിവിരോധം കൊണ്ട് കാണിക്കുന്നതാണെന്ന് സൂചിപ്പിച്ചു. എന്നാൽ ഇപ്പോൾ അതിനെ സത്യസന്ധമായി ഞങ്ങൾ ചെയ്ത വാർത്തകൾ ശരിയാണെന്ന് സൂചിപ്പിക്കുന്ന പ്രൊമോഷൻ തടഞ്ഞു വെച്ച സിജിയുടെയും രാജേഷിന്റെയും S A to S S promotion തടഞ്ഞു വെച്ച ഡബ്ല്യു പി സി ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ബാർ പതിമൂന്ന് എന്ന കേസിൽ ഒരു I A നൽകിയിരിക്കുന്നു. ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പതിമൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷം സിജികുമാർ ഒരു I A നൽകിയിരിക്കുന്നു. പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ I A number I A ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയാറ് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് സിജികുമാർ ഒരു I A നൽകിയത്. പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഈ കേസ് ഉറക്കത്തിലേക്ക് പോയി. S A to S S promotion മരവിപ്പിച്ച, റിവേർട്ട് ചെയ്ത ആ കേസ്, പതിമൂന്ന് വർഷം സ്റ്റേ ഉണ്ടെന്ന് പറഞ്ഞ കേസ്, ബോർഡിനെ തെറ്റിദ്ധരിപ്പിച്ച കേസ്. ഈ ഭ്രാന്തൻ സിജികുമാർ എന്ന് പറയുന്ന വ്യാജ സർട്ടിഫിക്കറ്റുകാരൻ ഇപ്പോൾ പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു I A നൽകി ആ കേസ് പുനർജനിപ്പിച്ചു. ഞങ്ങളുടെ പരാതിക്കനുസരിച്ച് Travancore Express, ടൗൺ എക്സ്പ്രസ് നൽകുന്ന വാർത്തകൾ സത്യസന്ധമാണ് എന്ന് തെളിയിക്കുന്ന സുപ്രധാന രേഖയാണ് ഇപ്പോൾ ഞങ്ങൾ പുറത്തുവിടുന്നത്. I A ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് സമർപ്പിച്ചു. എന്തോ ഉടയിപ്പാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നടക്കാൻ പോകുന്നത്. കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു I A കൊടുക്കുന്നു. നീണ്ട പതിമൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷം S A to S S പ്രൊമോഷനിലാണ് ഈ കേസ് നിലവിൽ വന്നത്. അതിനുശേഷം അദ്ദേഹം എസ് എ ആയിട്ട് നിലനിന്നു, ഡബിൾ എ ഒ ആയി, എ ഒ ആയി. ഇപ്പോൾ വൈദ്യുതി ബോർഡിലെ കേസുകൾ തോപ്പിക്കുന്ന സ്ഥിരം A O, senior law officer, നിയമം അരച്ച് കലക്കി കുടിച്ചവൻ, ഉടായിപ്പുകാരൻ സിജുകുമാർ. അതിന് കൂട്ട് റിട്ടയർഡ് ജഡ്ജി പഞ്ചാബ് കേശൻ. ഞങ്ങളുടെ അന്വേഷണത്തിൽ ഈ തട്ടിപ്പ് കണ്ടുപിടിച്ച് പരാതി കൊടുത്ത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വിവരാവകാശം തന്നു വിജിലൻസ്. അന്വേഷണം നടക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ double A O to A O promotion തടഞ്ഞു വെച്ചതായി ഞങ്ങൾക്കൊരു കത്ത് ലഭിച്ചിട്ടുണ്ട്. ഞങ്ങൾ കാരണമാണ് ആ പ്രൊമോഷൻ തടഞ്ഞതെന്ന് വൈദ്യുതി ഭവനിലെ ഒരു കൂട്ടം സീനിയർ സൂപ്രണ്ടന്മാർ ഞങ്ങളുടെ ഓഫീസിലേക്ക് രജിസ്റ്റേർഡ് കത്തയച്ചു. ഞങ്ങൾ വീണ്ടും പറയുന്നു, ഞങ്ങൾ ആ കത്ത് സ്വീകരിച്ചു. കത്ത് ഈ വാർത്തയുടെ കൂടെ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു. ഞങ്ങൾ അവർക്ക് പ്രൊമോഷൻ കൊടുക്കുന്നില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ പരാതിയാണ് ഈ പ്രൊമോഷന് തടസ്സമെന്ന് സൂചിപ്പിച്ചു. എന്നാൽ ഞങ്ങൾ ഒന്നു പറയാം, ഞങ്ങൾ ആരുടെ പ്രൊമോഷനും തടഞ്ഞു വച്ചിട്ടില്ല. കുറ്റക്കാരനായ സിജി, ഉടായിപ്പുകാരനായ സിജി, അവിടെ ബോർഡിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നവരാണ് സീനിയർ ലോ ഓഫീസറായി ഇരിക്കുന്നത്. അത് ഗുരുതരമായ ചട്ടലംഘനമാണ്. കെ എസ് ഇ ബിക്കെതിരെ രണ്ടായിരത്തി പതിമൂന്നിൽ കേസ് കൊടുക്കുകയും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു I A file ചെയ്യുകയും അങ്ങനെ ഉള്ളവനെയാണ് സീനിയർ ലോ ഓഫീസറായി അവിടെ ഇരുത്തിയിരിക്കുന്നത്. ബോർഡിനെതിരെ I A file ചെയ്തിരിക്കുന്നു അവൻ. ആ I എക്കെതിരെ സീനിയർ ലോ ഓഫീസറും റിട്ടയർഡ് ജില്ലാ ജഡ്ജിയുമായിരുന്ന പഞ്ചാബ് കേശനും സിജികുമാറും ചേർന്ന് അടുത്തൊരു I A file ചെയ്തു കെ എസ് ഇ ബിക്ക് വേണ്ടി. I A രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അത് ഫയൽ ചെയ്തു. അവിടെയാണ് ഉടായ്പ വരാൻ പോകുന്നത്. ആരാണ് ഈ കെ എസ് ഇ ബി, ആരാണ് സിജി? രണ്ടും ഒന്ന് തന്നെ. ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ ഞാനും അപ്പനും പെങ്ങളും ഉൾപ്പെട്ട ട്രസ്റ്റാണ് K S E B എന്ന് ഇപ്പോൾ നമുക്ക് പറയേണ്ടി വരും. സിജിയും പഞ്ചാപകേശനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ഒരു നാണയത്തിന്റെ രണ്ട് വശമായി അവിടെ വ്യാപകമായ ക്രമക്കേട് നടത്തുന്നു. ചീഫ് വിജിലൻസ് ഓഫീസർ നോക്കുകുത്തിയാവുന്നു, ചെയർമാനെ പറ്റിക്കുന്നു, കേസുകൾ ധാരാളമായി തോക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ കോൺട്രാക്ടർമാരുടെ കേസുകൾ പോലും തോറ്റു തുന്നം പാടി. അതിന്റെ വിധിപ്പകർപ്പ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇനിയുമുണ്ട് കഥകൾ. ഇത്രയും നാണം കെട്ട ഒരു ഡിപ്പാർട്ട്മെന്റ് വേറെ എവിടെയുമില്ല. പെറ്റീഷണറായി സിജി കേസ് കൊടുക്കുന്നു, K S E B I Siji തന്നെ മറുപടി നൽകുന്നു. നമ്മുടെ കേശവ അണ്ണൻ ലായിൽ എന്തെടുക്കുന്നു? അദ്ദേഹം സർവീസിലിരുന്നപ്പോൾ അത്ര പേരും പ്രശസ്തിയുമില്ലായിരുന്നു. ചില കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങളത് ചില നിയമവിദഗ്ധരുമായി ആലോചിച്ചപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞപ്പോൾ ഇദ്ദേഹം അത്ര സർവീസിൽ വ്യക്തിത്വം ഉണ്ടായിരുന്ന ആളല്ല എന്ന് സൂചിപ്പിച്ചിരുന്നു. ഞങ്ങളുടെ ചില സുഹൃത്തുക്കളുമായി ഞങ്ങൾ സംവാദം നടത്തിയപ്പോൾ ഈ റിട്ടയർഡ് ജഡ്ജിക്ക് സർവീസിലിരുന്നപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നതായി ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ ഏതാനും ദിവസങ്ങൾക്കകം വാർത്തയായി പുറത്തുവിടുന്നതാണ്. ഇനി ലായില് സിജി വിറക് വെട്ടും, വെള്ളം കോരും. സിജിയുടെ കേസിനും അതുതന്നെയാണ് അവസ്ഥ. സിജി രക്ഷപ്പെട്ടാൽ കെ എസ് ഇ ബിയിലെ മറ്റൊരു ഡബിൾ എ ഒ ഉണ്ട്, ഒന്നര കണ്ണ് കാണാൻ വയ്യാത്തവൻ. ആ പരമചെറ്റ ഒന്നര കണ്ണ് കാണാൻ വയ്യാന്ന് പറഞ്ഞ് ചീഫ് വിജിലൻസ് ഓഫീസിൽ നിന്നും ഒരു കത്ത് വാങ്ങിയിട്ടുണ്ട്. അത് ഞങ്ങളുടെ കയ്യിൽ വിവരാവകാശമുണ്ട്. ഈ പരമചെറ്റയ്ക്ക് നാൽപ്പത് ശതമാനമാണ് ഡിസബിലിറ്റി ഉള്ളത്. എന്നാൽ ഈ പരമചെറ്റ വ്യാജമായ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ഒന്നര കണ്ണിന് കാഴ്ചയില്ല എന്ന് സൂചിപ്പിച്ചു. ഞങ്ങൾ ആ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി ചോദിച്ചപ്പോൾ വിജിലൻസ് ഞങ്ങൾക്ക് നൽകിയില്ല. അത് വ്യാജ സർട്ടിഫിക്കറ്റാണ്. വിജിലൻസും ഈ പരമചെറ്റയും കൂടെ രൂപപ്പെടുത്തിയെടുത്ത സർട്ടിഫിക്കറ്റ്. ഈ രണ്ട് ചെറ്റകളും, അതായത് സിജികുമാർ എന്ന ചെറ്റയും രാജേഷ് എന്ന് പറയുന്ന ചെറ്റയും സ്വയം വാഹനം ഓടിച്ചാണ് വരുന്നത്. കണ്ണ് കാണാത്തവന്മാർ വാഹനം ഓടിക്കും, സർക്കസ് കാണിക്കും, വെള്ളമടിക്കും. ഇവനൊക്കെ കാഷ്യർ പോലും ആകാൻ യോഗ്യതയില്ലാത്ത പരമചെറ്റകളാണ്. പാവപ്പെട്ട ജീവനക്കാർ കഷ്ടപ്പെട്ട് പഠിച്ച് സർവീസ് റൂളുമൊക്കെ കാണാപ്പാഠം പഠിച്ച് സർവീസിൽ കയറുന്നു. അവർ സത്യസന്ധമായി ജോലി ചെയ്യുമ്പോൾ ഈ രണ്ട് ചെറ്റകളും കൂടി വ്യാജമായ സർട്ടിഫിക്കറ്റ് നൽകി മദ്യപിച്ച് വണ്ടി ഓടിച്ച് അപകടം നടക്കുന്നു, വ്യാജ സർട്ടിഫിക്കറ്റ് സ്വരൂപിക്കുന്നു. ബോർഡിൽ ജീവൻ പണയപ്പെടുത്തി വൈദ്യുതി അപകടമുണ്ടാകുമ്പോൾ, ഷോക്കേക്കുമ്പോൾ ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് കൊടുത്താൽ ഈ രണ്ട് ചെറ്റകളും കൂടി ഇവൻ ഉൾപ്പെട്ട ഒരു സംഘം ചെറ്റകൾ അവിടെയുണ്ട്. അവനൊക്കെ ആ സർട്ടിഫിക്കറ്റ് മുക്കും, ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് മുക്കും, സ്പെഷ്യൽ ഡിസബിലിറ്റി ലീവ് മുക്കും. ഈ ചെറ്റകളുടെ സ്വഭാവമാണ്. ഈ പരമചെറ്റകൾക്കെതിരെയാണ് ഞങ്ങൾ യുദ്ധം പ്രഖ്യാപിച്ചത്. ആ യുദ്ധം അന്തിമഘട്ടത്തിലെത്തി നിൽക്കുന്നു. അതുമാത്രമല്ല, നിയമപരിജ്ഞാനമില്ലാത്ത കുറെ എഞ്ചിനീയർമാരുണ്ട്. ഒരു കിഴങ്ങും അറിയില്ല ഈ പരമ വേന്ദ്രന്മാർക്ക്. കെ എസ് ഇ ബിയിലെ എല്ലാ സാറന്മാർ കൊടുക്കുന്നതാണ് ഇവര് വിഴുങ്ങുന്നത്. ഏത് കേസും ന്യായമായി തോറ്റുകൊടുക്കും. ഇതാണ് ഇവൻ്റെയൊക്കെ തീരുമാനം. ഞങ്ങൾ ഈ വാർത്തകളിലേക്ക് വരാൻ തന്നെ കാരണം വേറൊന്നുമല്ല, ഈ പരമചെറ്റകൾ കെ എസ് ഇ ബിയെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ജീവനക്കാർ ഇത് മനസ്സിലാക്കണം. കുറച്ച് സീനിയർ സൂപ്രണ്ടന്മാർ ഞങ്ങൾക്ക് കത്തെഴുതിയിരുന്നു, ഞങ്ങൾ നിങ്ങളുടെ പ്രൊമോഷനെതിരല്ല. അവിടെ എ ഒയുടെ പ്രൊമോഷൻ കിട്ടാൻ ഒ എയുടെ ഒരു വനിതാ നേതാവ് വ്യാപകമായി പ്രചരണം നടത്തുന്നു. ജയചന്ദ്രൻ ഒരു പരാതി കൊടുത്തു, അതുകൊണ്ടാണ് പ്രൊമോഷൻ തടഞ്ഞു വച്ചിരിക്കുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഒരു പരാതി നൽകിയിരുന്നു. സിജിയുടെയും രാജേഷിൻ്റെയും പരാതി മാത്രമാണ് നൽകിയിരുന്നത്. ഈ രണ്ടുപേരെ ഒഴിവാക്കിക്കൊണ്ട്, ഇല്ലെങ്കിൽ ഇവരുടെ കേസന്വേഷണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കിക്കൊണ്ട് അടുത്തവർക്ക് പ്രൊമോഷൻ കൊടുക്കാമല്ലോ, ഞങ്ങൾക്കതിൽ യാതൊരു തടസ്സവുമില്ല. എന്നാൽ വ്യാജമായ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി, വ്യാജമായി കേസ് കൊടുത്ത്, വ്യാജമായി പതിമൂന്ന് വർഷം കേസ് ഒളിപ്പിച്ച്, വീണ്ടും ഐയെ കൊണ്ടുവന്ന് വീണ്ടും ബോർഡിനെ കൊണ്ട് മയ്യെ കൊടുപ്പിച്ച് ആ കേസ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന വ്യാപകമായി തിരിമറി നടത്തുന്ന വ്യാജനായ പരമചേറ്റയായ സിജികുമാർ, രണ്ടാമത്തെ ആള് രാജേഷ്, ഇവർക്കൊക്കെ ഒത്താശ പാടുന്ന ഒരു റിട്ടയർഡ് ജില്ലാ ജഡ്ജി പഞ്ചാപകേശൻ. ഈ സംഘങ്ങളാണ് അവിടെ ബോർഡിനെ തകർക്കുന്നത്. കെ എസ് ഇ ബിയെ തകർത്തുകൊണ്ടിരിക്കുക. കേസുകൾ മുഴുവൻ തോൽക്കുന്നു. എ പി ടി എസ് പിടിക്കുന്ന കേസുകൾ മുഴുവൻ തോക്കുന്നു. ബോർഡിന് അഡീഷണൽ ലോഡ് പിടിക്കേണ്ട കെ പി ടി എസ് ഇപ്പോൾ നിർജീവമാണ്. നിങ്ങൾ ഈ പറ്റിക്കുന്നത് ആരെയാണെന്നറിയാവോ? കെ എസ് ഇ ബിയെ മാത്രമല്ല, കെ എസ് ഇ ബി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി പണിയെടുക്കുന്ന ഫീൽഡ് ജീവനക്കാരെയാണ് പറ്റിക്കുന്നത്. അവർ പണിയെടുത്തു കൊണ്ടുവരുന്ന തുകയാണ് ക്യാഷ് കൗണ്ടറിലൂടെ അടച്ച് നമ്മുടെ സെൻട്രലൈസ്ഡ് അക്കൗണ്ടിലേക്ക് വന്ന് ആ തുക കടങ്ങളെല്ലാം വീട്ടി നമുക്ക് ശമ്പളമായും വേതനമായും തരുന്നത് ആ തുകയാണ്. എന്നാൽ അതുപോലും നോക്കാൻ കഴിവില്ലാത്ത പരമചെറ്റയായ രാജേഷിന്റെ ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു മാസത്തെ കളക്ഷൻ തിരിമറി നടത്തിയത്. ഈ പരമചെറ്റയ്ക്കാണ് വീണ്ടും പ്രൊമോഷൻ കൊടുക്കാൻ പോകുന്നത്. സിജികുമാറും പഞ്ചാപകേശനും ഉൾപ്പെട്ട സംഘം.
പാവപ്പെട്ട ജനങ്ങളുടെ ആശ്രയമാണ് കെ എസ് ഇ ബി. കേരളത്തിലെ പൊതുസമൂഹത്തെ വഞ്ചിക്കുന്ന രീതിയിലാണ് സിജികുമാറും ഈ രാജേഷും പഞ്ചാപകേശനും പെരുമാറുന്നത്. കെ എസ് ഇ ബിയെ തകർക്കാൻ കച്ചകെട്ടി ഏതോ ഒരു ഗൂഢശക്തിയിൽ നിന്നും ഇവർ ശക്തമായി തന്നെ ഏജന്റായി പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആരുടെ ഏജന്റാണെന്ന് അന്വേഷിക്കേണ്ടത് കേരളത്തിലെ അന്വേഷണ ഏജൻസികൾ തന്നെയാണ്. അത് ബോർഡ് വിജിലൻസോ സ്റ്റേറ്റ് വിജിലൻസോ അന്വേഷിച്ചാൽ കിട്ടില്ല. ഇത് അന്വേഷിക്കേണ്ടത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തന്നെ. ഇങ്ങനെ സ്ഥിരമായി കേസുകൾ തോക്കുമ്പോൾ ഈ കെ എസ് ഇ ബി നഷ്ടക്കണക്കിലേക്ക് പോകും. ആ നഷ്ടം കൂടുമ്പോൾ ഇത് സാമൂഹികമായി നഷ്ടത്തിലേക്ക് വരും. ശമ്പളം കൊടുക്കാൻ നിവൃത്തിയില്ലാതെ വരും, പെൻഷൻ കൊടുക്കാൻ നിവൃത്തിയില്ലാതെ വരും. അങ്ങനെ സംഭവിക്കുമ്പോൾ ഇത് സ്വകാര്യവൽക്കരണത്തിലേക്ക് പോകും. ഇതിനു വേണ്ടി ഒരു ലോബി രൂപപ്പെട്ടതായി ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ ലോബി ഇവിടെ വർക്ക് ചെയ്യുന്നു. ആ ലോബിയുടെ ചില സൽക്കാരങ്ങൾ ഇവർ കൈപ്പറ്റിയതായി ഞങ്ങൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അന്വേഷണം അങ്ങ് അങ്ങോട്ടേക്ക് എത്തിക്കഴിഞ്ഞു. സംസ്ഥാന അന്വേഷണ ഏജൻസികളെ കൊണ്ട് അന്വേഷിക്കാൻ സാധിക്കാത്തത് കൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് ഞങ്ങൾ ചില വിവരങ്ങൾ ചോർത്തി നൽകിയിട്ടുണ്ട്. ആ വിവരത്തിനനുസരിച്ച് ഞങ്ങളും അവരുമായി ചില അന്വേഷണത്തിലാണ്. കെ എസ് ഇ ബിയെ തകർക്കാൻ വേണ്ടി ഈ രൂപപ്പെട്ട സംഘത്തെ ഞങ്ങൾ അടിച്ചു തകർക്കാൻ പാവപ്പെട്ട ട്രേഡ് യൂണിയൻ മറന്ന് തൊഴിലാളികൾ ഞങ്ങൾക്ക് സർവ സഹായങ്ങളും മനസ്സും നൽകണമെന്ന് Travancore Express അഭ്യർത്ഥിക്കുന്നു.